ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിന് പ്രിയമുള്ള ദൈവമക്കളെ, കർത്തൃദാസന്മാരെ, വീണ്ടും ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനവുമായി ഞാൻ നിങ്ങളുടെ അടുക്കലെത്തുകയാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും കരുതലും വചനത്തിലൂടെ നമ്മൾ എത്രയോ പ്രാവശ്യം അനുഭവിച്ചിട്ടുണ്ട്. ഇന്നും കർത്താവിൻ്റെ കരുണ കരുതലുകൾ, ഒപ്പം നമ്മളൊരിക്കലും തകർന്നു പോകാതിരിക്കാനുള്ള ദൈവത്തിൻ്റെ മുന്നറിയിപ്പുകൾ, ഇതെല്ലാം തിരുവെഴുത്തിലൂടെ ഗ്രഹിച്ച് അതിൻ പ്രകാരം നമ്മെ സെറ്റ് ചെയ്ത് സന്തോഷത്തോടെ മുന്നോട്ട് പോകാനും വീഴാതെ വണ്ണം മഹിമാസന്നിധിയിലെത്തുവാനും കർത്താവിൻ്റെ അനന്തകൃപ ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുകയും കർത്താവും രക്ഷിതാവും എൻ്റെ വീണ്ടെടുപ്പുകാരനും എൻ്റെ ശുശ്രൂഷയിൽ ഇന്നയോളം നിർത്തിയ എൻ്റെ മഹാദൈവത്തിന് സകല നന്മയും പുകഴ്ചയും കരുണയും എല്ലാം അർപ്പിച്ചുകൊണ്ട് ആരാധനയ്ക്ക് യോഗ്യനെ മനസ്സ് തുറന്ന് ആരാധിച്ചും പുകഴ്ത്തിയും കൊണ്ട് ഇന്നത്തെ ദൈവാലോചനയ്ക്ക് ആധാരമായ വേദവാക്യത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ സാദരം ക്ഷണിക്കുന്നു. ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകത്തിൽ നിന്നാണ് ദൈവാലോചനയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം വായിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് ശമൂവേൽ നാലാം അധ്യായം പതിനൊന്നാം വാക്യം. ഒന്ന് ശമൂവേൽ നാല് പതിനൊന്ന്. ദൈവത്തിൻ്റെ പെട്ടകം പിടിപ്പെട്ടു, ഏലിയുടെ രണ്ട് പുത്രന്മാരായ ഹൊഫ്നിയും ഫിനെഹാസും പട്ടുപോയി. ദൈവത്തിൻ്റെ പെട്ടകം പിടിക്കപ്പെട്ടു. ആ ഒരു വാക്ക് എന്നെ രാവിലെ ഒത്തിരി നൊമ്പരപ്പെടുത്തി, ചിന്തിപ്പിച്ചു, വ്യാകുലപ്പെടുത്തി, ഇരുത്തി ഇരുത്തി ധ്യാനിപ്പിച്ചു. അതിൽ നിന്നുരുത്തിരിഞ്ഞ ദൈവിക ദൂത് ഒരു ഉറവ പോലെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഊറി ഒഴുകി. അത് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമുക്കെല്ലാവർക്കും ഗുണമാകേണ്ടതിന് പങ്കുവയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇസ്രായേലിൽ ഏലി പുരോഹിതൻ മഹാപുരോഹിതനായിട്ടും ന്യായാധിപനായിട്ടും വാഴുന്ന കാലം ഇസ്രായേലിൽ ഫെലിസ്തർക്കെതിരെ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണ്. ഇസ്രായേലിൻ്റെ ചരിത്രം യുദ്ധചരിത്രമാണ്. ഒരുപാട് യുദ്ധങ്ങൾ ഇസ്രായേൽ നേരിട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫെലിസ്തരുമായി ഘോര ഘോര പോരാട്ടങ്ങൾ ഒന്നിലധികം പ്രാവശ്യം നടന്നതിൻ്റെ ഒത്തിരി തെളിവുകൾ വിശുദ്ധ ബൈബിളിൽ കാണാൻ കഴിയുന്നുണ്ട്. യുദ്ധം ഒരു രാജ്യത്തെ സംബന്ധിച്ച്, ഒരു രാജാവിനെ സംബന്ധിച്ച് ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. രാജാവാണോ യുദ്ധങ്ങളെ നേരിടണം, രാജ്യമാണോ പ്രതിസന്ധികളെയും ഒരുപക്ഷെ ശത്രുരാജ്യങ്ങളെയും നേരിട്ടേ പറ്റൂ. ഇതൊക്കെ മുൻകരുതിക്കൊണ്ടാണ് രാജ്യങ്ങളുടെ നിലനിൽപ്പ്. എല്ലാ രാജ്യങ്ങളിലും സായുധ സന്നാഹമുണ്ട്, പട്ടാളമുണ്ട്, ആയുധങ്ങളുണ്ട്. കരുത്തനുസരിച്ച് അതിൻ്റെ ഊർജ്ജസ്വലത കൂടിയും കുറഞ്ഞുമിരിക്കും. എല്ലാ രാഷ്ട്രങ്ങളും യുദ്ധത്തെ ഭയപ്പെടുന്നു, യുദ്ധത്തെ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണ് ലോകചരിത്രം. ലോകചരിത്രം തന്നെ യുദ്ധചരിത്രമാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇസ്രായേലും ഈ കാര്യത്തിൽ പുറകോട്ടല്ല. ഇന്നും ഇസ്രായേലിൽ തീ കെട്ടിട്ടില്ല, ബോംബ് വർഷങ്ങൾ നടക്കുകയാണ്. കാലാന്ത കാലമായി ആ രാജ്യം കാലാൽപ്പടയുടെ കാലം മുതൽ അത്യാധുനികമായിരിക്കുന്ന ഈ സജ്ജീകരണങ്ങളുള്ള കാലം വരെ യുദ്ധത്തിൻ്റെ ചരിത്രമാണ്. യുദ്ധം ഉണ്ടാകാം, അത് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. പക്ഷേ ഈ നാലാം അധ്യായത്തിൽ കാണുന്ന പുരാതന കാലത്ത് ഏലി പുരോഹിതൻ്റെ കാലത്ത് നടന്ന യുദ്ധം, ഫെലിസ്ത്യരുമായിട്ട് നടന്ന യുദ്ധം, ആ യുദ്ധത്തിൻ്റെ ഏറ്റവും വലിയ വേദനാജനകമായിരിക്കുന്നൊരു പ്രത്യേകതയാണ് ഇന്ന് ആത്മീകരായ നമ്മൾ ഇരുത്തി ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. യുദ്ധം നടന്നു, യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു. അതും ഒരു വലിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ കാര്യമല്ല എന്ന് ഞാൻ ഇന്ന് പറയുകയാണ്. ജയം നമുക്കാവശ്യമാണ്. പക്ഷെ ജയപരാജയങ്ങൾ യുദ്ധത്തിലും ജീവിതത്തിലും ഒക്കെ ഉള്ളതാണ്. എല്ലാറ്റിലും ജയിക്കണമെന്നാഗ്രഹമുണ്ടെങ്കിലും എല്ലാറ്റിലും ജയിച്ച ഒരു മനുഷ്യനും ഈ ലോകത്തിലുണ്ടോയെന്നറിയില്ല. പരാജയങ്ങളും ഒക്കെ നമ്മളെ പാഠം പഠിപ്പിക്കും. ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങളിൽ തോൽവിയൊക്കെ സംഭവിച്ചേക്കാം. അതിൽ നിന്ന് ഗുണപാഠങ്ങൾ പഠിച്ച് വീണ്ടും വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളാക്കി മാറ്റണമെന്നാണ് ബോധമുള്ള ആളുകൾ ലോകത്തോട് പറഞ്ഞിട്ട് പോയത്. അതുകൊണ്ട് ഇസ്രായേൽ ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടു. ഏകദേശം മുപ്പതിനായിരത്തോളം പട്ടാളം പട്ടുപോയി. ഫെലിസ്ത്യരുടെ വാൾമുനയിൽ വീണ് രക്തപ്പുഴയൊഴുകി. അത് സംഭവിച്ചു. അപജയമാണ്, അതൊരു ദുഃഖസത്യമാണ്. പക്ഷേ അതിനേക്കാൾ ഈ അധ്യായത്തിനകത്ത് അഞ്ചാവർത്തി പറഞ്ഞിരിക്കുന്ന കാതലായ ദുഃഖസത്യം ദൈവത്തിൻ്റെ പെട്ടകം പിടിക്കപ്പെട്ടു എന്നുള്ളതാണ്. യുദ്ധത്തിൽ ആളുകൾ പട്ടുപോയത് നഷ്ടമല്ലേ? നഷ്ടമാണ്. യുദ്ധത്തിൽ പരാജയപ്പെട്ടത് മോശമല്ലേ? മോശമാണ്. എന്നാൽ അതീവ തീവ്രമായത് പെട്ടകം പിടിക്കപ്പെട്ടതാണ്. അഞ്ചു പ്രാവശ്യം പെട്ടകം പിടിക്കപ്പെട്ടു എന്ന് ഈ അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു. പതിനൊന്നാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട് പെട്ടകം പിടിക്കപ്പെട്ടു. പതിനേഴാം വാക്യം തീരുമ്പോൾ യുദ്ധമുഖത്തുനിന്ന് ഓടി വന്ന ഒരു സാധാരണക്കാരൻ ഏലിയോട് ചോദി ഏലിയോട് പറഞ്ഞു, ഹൊഫിനിയും ഫിലേഹാസും പട്ടുപോയി എന്നതിനേക്കാൾ ഉപരി അയാൾ ഉയർത്തി പറഞ്ഞത് യഹോവയുടെ പെട്ടകവും പിടിക്കപ്പെട്ടു പോയി. അത് പതിനേഴാം വാക്യത്തിലുണ്ട്. ഈ വാർത്ത ഏലിയുടെ മരുമകൾ ഫിനെഹാസിൻ്റെ ഭാര്യ കേട്ടു. പൂർണ്ണ ഗർഭവതിയായിരുന്ന ആ സ്ത്രീ അത് കേട്ടപ്പോൾ ദൈവത്തിൻ്റെ പെട്ടകം പിടിക്കപ്പെട്ടു എന്ന് പത്തൊമ്പതാം വാക്യത്തിൽ കാണുന്നു. ഇരുപത്തിയൊന്നാം വാക്യത്തിനകത്ത് പറയുന്നു ദൈവത്തിൻ്റെ പെട്ടകം പിടിക്കപ്പെട്ടു പോയി. ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നു ദൈവത്തിൻ്റെ പെട്ടകം പിടിക്കപ്പെട്ടു പോയി. അപ്പോൾ ഈ അധ്യായത്തിനകത്ത് ആവർത്തിച്ച് യുദ്ധത്തിൽ തോറ്റുപോയി, യുദ്ധത്തിൽ തോറ്റുപോയി എന്നല്ല പറയുന്നത്. യുദ്ധത്തിൽ തോറ്റതൊരു ഘടകമായിരിക്കുമ്പോൾ തന്നെ ഈ അധ്യായം സങ്കടകരമായി ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് ഹെഡ്ലൈനായി കൊടുത്തിരിക്കുന്നത് യഹോവയുടെ പെട്ടകം പിടിക്കപ്പെട്ടു പോയി. എല്ലാവരും കേട്ടവരെല്ലാം, വാർത്തയായി വന്നവരെല്ലാം, കേട്ടു നിന്നവരെല്ലാം ഏറ്റ് ഏറ്റു പറഞ്ഞത് പെട്ടകം പിടിക്കപ്പെട്ടു, പെട്ടകം പിടിക്കപ്പെട്ടു. യുദ്ധമുഖത്ത് നിന്ന സൈന്യത്തലവനോ അല്ലെങ്കിൽ പട്ടാളത്തിലെ പ്രധാനികളോ പട്ടുപോയി. അവരുടെ ആരുടെ പേര് പറഞ്ഞില്ല. അവരാരെങ്കിലുമൊക്കെ പ്രധാനികളായിരിക്കാം. അവരാരോ പട്ടുപോയത് ഒരു വലിയ വാർത്തയായില്ല. എന്നാൽ കോളം ബോക്സ് ന്യൂസ് പോലെ ഈ സംഭവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലക്കെട്ടായി വന്നത്, ആ വാർത്ത വന്നത് പെട്ടകം പിടിക്കപ്പെട്ടു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ഈ അധ്യായത്തിൽ അഞ്ചാവർത്തി ഒരു യുദ്ധപരാജയത്തേക്കാൾ അപ്പുറം പെട്ടകം പിടിക്കപ്പെട്ടു എന്നുള്ളത് പ്രധാനമായ ഒരു സംഭവവും സങ്കടകരമായ വാർത്തയായി നിലനിൽക്കുമ്പോൾ ആ വിഷയത്തെ ഒന്ന് ആത്മീകവൽക്കരിപ്പാൻ പരിശുദ്ധാത്മാവ് എന്നെ ധ്യാന സമയത്ത് പ്രേരിപ്പിച്ചു. അത് ഞാനൊന്ന് പറയട്ടെ, കേൾക്കൂ പ്രിയപ്പെട്ടവരെ. പെട്ടകം നിദാനം ചെയ്യുന്നത്, പ്രതിനിധാനം ചെയ്യുന്നത് ആത്മീകത്തെയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ദൈവസാന്നിധ്യം, ദൈവത്തിൻ്റെ മഹത്വം, ഇതെല്ലാമാണ് പെട്ടകത്തിൽ അന്തർലീനമായിരിക്കുന്നത്. ഒരു പുതിയ നിയമവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പെട്ടകം എന്നുദ്ദേശിക്കപ്പെട്ടത് ആത്മീകതയുടെ ആകത്തുകയാണ്. അതിനകത്താണ് ദൈവം ഇറങ്ങി നിൽക്കുന്നത്, അതിനകത്താണ് ദൈവിക ശക്തി വസിക്കുന്നത്. അന്നത്തെ കാലത്ത് തത്വത്തിൽ ആത്മീകതയുടെ ഒരു നേർക്കാഴ്ചയായി ദൈവത്തിൻ്റെ പെട്ടകത്തെ മരുഭൂമി യാത്ര മുതൽ ഇങ്ങോട്ടുള്ള പല ചരിത്രത്തിൽ കാണാൻ കഴിയുന്നു. അത് എണ്ണി എണ്ണി പറയാൻ ഇവിടെ സമയം പോരാ. ആത്മീകത എന്നൊരു വാക്ക് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. തത്വത്തിൽ പെട്ടകം പിടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിനെ ഞാനൊന്ന് ആത്മീക വ്യാഖ്യാനം നടത്തിയാൽ അവരുടെ ആത്മീകം ബന്ധിക്കപ്പെട്ടു, ആത്മീകം പിടിക്കപ്പെട്ടു, ആത്മീകം ഒതുക്കപ്പെട്ടു, ആത്മീകം നഷ്ടമായി, ആത്മീകം കവർച്ച ചെയ്യപ്പെട്ടു, അവരുടെ കൈമോശം വന്നു, അവരുടെ കയ്യിൽ ഇതിന്ന് പെട്ടകമില്ല, അഥവാ ആത്മീകതയുടെ ആകത്തുകയില്ല. പ്രിയരെ, പെട്ടകം പിടിക്കപ്പെട്ടതോടുകൂടെ ഇവിടെ സംഭവിച്ച ഒന്നിനു പുറകെ ഒന്നായി സംഭവിച്ച അനിഷ്ട സംഭവങ്ങൾ നമ്മൾ വായിച്ച പതിനൊന്നാമത്തെ വാക്യത്തിനകത്ത് പെട്ടകം പിടിക്കപ്പെട്ട കൂട്ടത്തിൽ രണ്ട് ശക്തന്മാരായിരിക്കുന്ന ഏലിയുടെ മക്കൾ പട്ടുപോയി. ആ വാർത്തയുമായി വന്ന ആള് ഏലിയോട് പെട്ടകം പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ വയോധികനായിരുന്ന ആ മനുഷ്യൻ, സ്ഥൂലിച്ച ശരീരമുള്ളവൻ, കസേരയിൽ നിന്ന് തൻ്റെ ഇരിപ്പിടത്തിൽ നിന്ന് പുറകോട്ട് മറിഞ്ഞ് കഴുത്തൊടിഞ്ഞ് ചത്തുപോയി. പെട്ടകം പിടിക്കപ്പെട്ടു എന്ന് മരുമകൾ കേട്ടപ്പോൾ അവൾ മരിച്ചില്ലെങ്കിലും അവൾ പൂർണ്ണ ഗർഭിണിയായിരുന്നു, നിലത്ത് വീണ് പ്രസവിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. ഒരു സ്ത്രീ അങ്ങനെയല്ലല്ലോ പ്രസവിക്കേണ്ടത്. പെട്ടകം പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീ വാവിട്ട് കരയുന്നു. കുഞ്ഞ് ജനിച്ചതോ അതിൻ്റെ പൊന്മുഖം കാണുന്നതല്ല, മഹത്വം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് വാവിട്ട് കരയുകയാണ്. പെട്ടകം നഷ്ടപ്പെട്ടത് കുടുംബത്തിന്, രാഷ്ട്രത്തിന്, സമൂഹത്തിനെല്ലാം വലിയ നഷ്ടങ്ങൾ വിളിച്ചു വരുത്തി. ആൾനാശവും മാനഹാനിയും ദുഃഖവും ആത്മീക നഷ്ടവും എല്ലാം വരുത്തി വെച്ചു. സംഭവിക്കേണ്ടത് പലതും അനിഷ്ടങ്ങളായി മാറി. ഒരു പ്രസവമൊക്കെ ഒരു വീട്ടിൽ അന്നത്തെ കാലത്ത് നടക്കേണ്ടത് ആഘോഷമാണ്, ഉത്സവമാണ്. പക്ഷേ ഇവിടെ രാജകൊട്ടാരത്തിന് തുല്യമായിരിക്കുന്ന രാജ്യം നിയന്ത്രിക്കുന്ന മഹാപുരോഹിതൻ്റെ വീട്ടിൽ നടന്ന പ്രസവം, അടുത്ത പുരോഹിതനാകാൻ വേണ്ടി ജന്മം കൊണ്ട ആ കുഞ്ഞ്, അതിൻ്റെ പ്രസവ വിവരം ഒരു ദാരുണ വാർത്തയായി, ദുഃഖവാർത്തയായി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആത്മീകം ബന്ധിക്കപ്പെട്ടാൽ പിന്നെ ഒരു കുടുംബത്തിനും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പിന്നെ കേൾക്കുന്ന വാർത്തകളെല്ലാം സന്തോഷത്തിൻ്റെ വാർത്തകളായിരിക്കില്ല.
പിന്നെ നടക്കുന്ന സംഭവങ്ങളെല്ലാം ആശ്വാസത്തിൻ്റെ സംഭവങ്ങളായിരിക്കില്ല. അതുകൊണ്ട് ജാഗ്രതയോടെ മുന്നോട്ട് പോകുന്ന, ആത്മീകത്തിൽ നിൽക്കുന്ന, ദൈവത്തെ അറിഞ്ഞ പെട്ടക തുല്യമായ ഒരാത്മസാന്നിധ്യം ഉൾദാരിൽ പേറി നിൽക്കുന്ന ദൈവഭക്തന്മാരോടും ദൈവജനത്തോടും പറയാം, ഇതൊന്നും ഇല്ലാത്ത ഒരാൾ, ലോകപ്രകാരം ജീവിക്കുന്ന ഒരാൾ, പെട്ടകം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല, ദൈവം എന്ന് പറഞ്ഞാൽ ആരാന്നറിയില്ല, ആത്മീകം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല, ആത്മീക ജീവിതം എന്താണെന്നറിയില്ല, അങ്ങനെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും വലിയ കാര്യമായിരിക്കുകയില്ല. പക്ഷേ പ്രാർത്ഥന, ആത്മീകം, ദൈവം, ദൈവഭക്തി, സ്വർഗം, സ്വർഗരാജ്യം, ദൈവത്തിൻ്റെ പ്രത്യക്ഷത, ഈ വക കാര്യങ്ങളൊക്കെ കൂടിയാലോചിച്ച് ഹൃദയത്തിൽ സംഭരിച്ച് ലോകത്തെ വെറുത്ത് പാപത്തെ വെറുത്ത് പാപപരിഹാരകനായിരിക്കുന്ന ക്രിസ്തുവേശുവിൻ്റെ പുണ്യാഹരക്തം കൊണ്ട് പരിഹാരം വരുത്തി നിത്യതയ്ക്ക് വേണ്ടി മാറ്റപ്പെട്ട് ആത്മീക ജീവിതം നയിക്കുന്ന ഒരു സാധാരണ ജീവിതമോ ഭൗതിക ജീവിതമല്ല, ആത്മീക ജീവിതം നയിക്കുന്ന ഒരു ദൈവഭക്തനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആത്മീക ജീവിതം ബന്ധിക്കപ്പെട്ടാൽ, പൂട്ടപ്പെട്ടാൽ, അത് ഒതുക്കപ്പെട്ടാൽ, അത് കവർച്ച ചെയ്യപ്പെട്ടാൽ പിന്നെ കഷ്ടത്തിലാകും. പ്രിയപ്പെട്ടവരെ, ഏറ്റവും സൂക്ഷിക്കേണ്ടത് ഏറ്റവും സൂക്ഷിക്കേണ്ടത് ആത്മീകമാണ്, ആത്മീക ജീവിതമാണ്. അത് ബന്ധിക്കപ്പെടാം, അത് പൂട്ടപ്പെടാം. ആത്മീകം ബന്ധിക്കപ്പെട്ടാൽ, ഈ പെട്ടകം പിടിച്ചുകൊണ്ട് പോയതുപോലെ നമ്മളിൽ നിന്ന് ആത്മീകം ശത്രു അടിച്ചു മാറ്റിയാൽ, അത് പാപം കൊണ്ടായിരിക്കാം, ലോകമോഹം കൊണ്ടായിരിക്കാം, വഴക്ക്, കലഹം, ഇതൊക്കെ വീട്ടിൽ നടക്കുന്നുണ്ടല്ലോ ഇഷ്ടം പോലെ. എന്താ പിടിക്കപ്പെടുന്ന അറിയാമോ? ശത്രുവിൻ്റെ കക്ഷത്തിലായി പോകും പെട്ടകം എന്ന് പറഞ്ഞാൽ ആത്മീകം ബന്ധിക്കപ്പെടും. ഞാൻ ആ വാക്ക് തന്നെയാണ് എന്നെ ശരിക്കും ഒന്ന് ത്രസിപ്പിച്ചത്. ഞാൻ അത് തന്നെ പറയുന്നു. ചിന്തിക്കാൻ കഴിവുള്ളവർ ചിന്തിക്കട്ടെ. ആത്മീകം പൂട്ടപ്പെട്ടാൽ നമുക്ക് പിന്നെയും പ്രാർത്ഥനക്കാരെ തപ്പി നടക്കാം. ധ്യാന കേന്ദ്രങ്ങളിലും മിറാക്കിൾ സ്റ്റേഷനുകളിലും ഉപവാസ കൂട്ടായ്മകൾ നടക്കുന്നിടത്തൊക്കെ നമുക്ക് കയറിയിറങ്ങാം, കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച് നടക്കാം. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, ഒരു വിഷയം വന്നാൽ പ്രാർത്ഥിക്കേണ്ട, എവിടെ നിന്ന് പോകണ്ടേ? പോകണം. പക്ഷെ സൂക്ഷിക്കേണ്ടത് എന്താണെന്നറിയാമോ? നമ്മുടെ ആത്മീകം pettakam pidikkppettl പിന്നെ നമ്മൾ കരഞ്ഞിട്ടും നിലവിളിച്ചിട്ടും കഥയില്ലല്ലോ. ഒരിക്കൽ പോലും ശത്രു നിങ്ങളുടെ ആത്മീകത്തിൽ കൈവയ്ക്കരുത്. പണം നഷ്ടപ്പെട്ടാൽ, വീട് നഷ്ടപ്പെട്ടാൽ, ജോലി നഷ്ടപ്പെട്ടാൽ നമുക്ക് തിരിച്ചു പിടിക്കാം പെട്ടകം കയ്യിലുണ്ടെങ്കിൽ. എന്നാൽ ബാക്കിയെല്ലാം കൈവശമിരിക്കുകയും പെട്ടകം കവർച്ച ചെയ്യപ്പെടുകയും ചെയ്താൽ ഗ്രാജ്വലി ഇതെല്ലാം നഷ്ടമാകും. അതുകൊണ്ട് ഒരിക്കൽ പോലും നിങ്ങളുടെ ആത്മീകത്തെ തൊട്ട് കളിക്കാൻ ഒരു ശത്രുവിനും വിട്ടുകൊടുക്കരുത്. സൂക്ഷിക്കണം, സൂക്ഷിക്കണം. യുദ്ധമുഖത്താണ് നിൽക്കുന്നത്. ആത്മീകത്തെ കൊള്ളയടിക്കപ്പെടരുത്. നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം, നിങ്ങളുടെ വിശുദ്ധ ജീവിതം, നിങ്ങളുടെ സഭായോഗം, നിങ്ങളുടെ കൂട്ടായ്മകൾ, നിങ്ങൾക്ക് ദൈവം തന്നിരിക്കുന്ന വിശുദ്ധി, ഭക്തി, ഇതൊന്നും നിങ്ങളുടെ കൊച്ചു കൊച്ചു കലഹത്തിലും പ്രശ്നത്തിലും ചുമ്മാ ഉള്ള പോരിലും പോരാട്ടത്തിലും നഷ്ടപ്പെടരുത്. നിങ്ങളറിയാതെ പിടിക്കപ്പെടും, അറിയാതെ നഷ്ടപ്പെടും. ഏത്? നമ്മൾ കാത്തു സൂക്ഷിച്ച ഭക്തിയോടെ കണ്ട ആത്മീകം അത് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ പരാജയങ്ങളും പരാജയത്തിൻ്റെ മേൽ പരാജയമായിരിക്കും. അതുകൊണ്ട് എന്താ പ്രാർത്ഥിക്കേണ്ടതെന്നറിയാമോ? നാഥ, എല്ലാം പോയാലും എൻ്റെ ആത്മീകം നഷ്ടപ്പെടരുത്, പെട്ടകം പിടിക്കപ്പെടരുത്, എല്ലാം തീരും. അവിടം കൊണ്ടൊരു കുടുംബത്തിൻ്റെ തായ് വേര് പറിച്ചു കളഞ്ഞു. സൂക്ഷിക്കുക, ഞാൻ കാരണം എൻ്റെ കുടുംബത്തിൻ്റെ ആത്മീകം പോകരുത്, ഞാൻ കാരണം എൻ്റെ കുടുംബം തകർന്നു പോകരുത്. ആത്മീകമാണ് ഏറ്റവും വലുത്. അത് പോയാൽ എല്ലാം തീർന്നു. പ്രാർത്ഥിക്കട്ടെ ഇനി. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പണ്ട് പണ്ട് ഇസ്രായേലിൽ ഏലി വാഴും കാലം ഞങ്ങളിന്ന് വായിച്ചു, പെട്ടകം പിടിക്കപ്പെട്ടു. ആ കാലഘട്ടം ദുഃഖത്തിൻ്റെ, കരച്ചിലിൻ്റെ ദുഃഖവാർത്തകൾ ഒന്നിനു പുറകെ ഒന്നായി വന്ന കാലമായിരുന്നു. നാഥ, ഞങ്ങളതിനെ പരിശുദ്ധാത്മാവിലൊന്ന് വ്യാഖ്യാനിച്ചു. ഇന്ന് അക്ഷരികമായൊരു പെട്ടകം ഞങ്ങളുടെ ആരുടെയും വീട്ടിലോ കയ്യിലോ പള്ളിയിലോ ഒന്നുമില്ല. പക്ഷെ ആത്മീകമാണതിൻ്റെ പൊരുള്. നാഥ, ഏതെങ്കിലും ആളുകളുമായിട്ടുള്ള ശുണ്ടിയും കലഹവും ദൈവമേ കോപവും അസൂയയും പിണക്കവും അതെല്ലാം ഞങ്ങളുടെ ആത്മീകം ശത്രു കൊള്ളയടിക്കാനിടയാകരുത്. എന്നും ആത്മീകത്തെ സൂക്ഷിപ്പാനുള്ള കൃപ തരണമേ. കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എല്ലാവരും ഇത് ചിന്തിക്കണമേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.